ഇനി കൗതുകമുള്ള ഒരു വാർത്തയിലേക്കാണ്. മൃഗങ്ങൾക്കിടയിൽ അടിപിടി പതിവാണ്. അതിനിടെ പരിക്ക് പറ്റിയാൽ അത് തനിയെ ഉണങ്ങും, അല്ലെങ്കിൽ മുറിവായി അവിടെ കിടക്കും. പക്ഷേ ഇന്തോനേഷ്യയിലെ നാഷണൽ പാർക്കിലുള്ള ഒറാങ്ങുട്ടാൻ സ്വയം ചികിത്സിച്ച് മുറിവുണക്കിയത് കണ്ട് അമ്പരന്നിരിക്കുകയാണ് ശാസ്ത്രലോകം.
പൊതുവെ കുരങ്ങുവർഗത്തിൽപ്പെട്ട മൃഗങ്ങൾ മുറിവിന് സ്വയം ചികിത്സിക്കാറുണ്ടെങ്കിലും ഡോക്യുമെന്റ് ചെയ്യപ്പെടുന്ന ആദ്യ സംഭവമായാണ് ശാസ്ത്രലോകം ഇതിനെ വിലയിരുത്തുന്നത്. ഇന്തോനേഷ്യയിലെ ഗുണുങ് ലീഷർ നാഷണൽ പാർക്കിലാണ് സംഭവം. 2022-ലാണ് റാക്കൂസ് എന്ന് പേരിട്ട ആൺ ഒറാങ്കുട്ടന് മുഖത്ത് പരിക്കേൽക്കുന്നത്. മുഖത്തെ മുറിവ് ഗ്ലാമർ കളഞ്ഞപ്പോൾ ഇവിടെ തന്നെയുള്ള ഔഷധ ഗുണമുള്ള ചെടിയുടെ ഇല കടിച്ച് നീരെടുത്ത് സ്ഥിരം കക്ഷി മുഖത്ത് തേച്ചു. നിരവധി തവണ ആവർത്തിച്ചു. സംഗതി എന്തായാലും ഏറ്റു, മുറിവുണങ്ങി. ശാസ്ത്രലോകത്തിന് അത്ഭുതവും. Research desk, reporter.
Hello, ഈ ഒരു വാർത്ത കണ്ടോ? റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടാണ്. ആലോചിച്ച് നോക്കൂ, ലോകത്തിൽ ആദ്യമായിട്ട് സെൽഫ് ക്യൂർ മെക്കാനിസം, അതായത് ശരീരം തന്നെ മുറിവുണക്കുന്നു എന്നുള്ള വളരെ കൗതുകകരമായ വാർത്തയായിട്ടാണ് കൊടുത്തത്. ആലോചിച്ച് നോക്ക്, ജനങ്ങളെ ഇത്രത്തോളം വരികൾക്കിടയിലൂടെ അല്ലെങ്കിൽ ആ ആശയം ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ പുതിയ തലമുറയിലേക്ക് കുത്തി നിറക്കുന്ന ഒരു വാർത്താ മാധ്യമം ചെയ്യുന്ന പണിയുണ്ടോ? ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അപകടം. നമ്മുടെയൊക്കെ ശരീരം സെൽഫായിട്ട് എത്രയോ തവണ മുറിവുകൾ ഉണക്കിയിട്ടുണ്ട്. അങ്ങനെ സ്വയം മുറിവുണക്കുന്ന ഒറാങ്ങുട്ടാങ്ങുന്ന കുരങ്ങ്, ആലോചിച്ചു, അങ്ങനെ സ്വയം മുറിവുണങ്ങില്ലേ? ഇതൊരു ആദ്യത്തെ അത്ഭുതമാണോ? ഇതൊരു കൗതുക വാർത്തയാണോ? ഇതാണ് ഇന്ന് നടക്കുന്ന പല ഗിമ്മിക്കുകളും അല്ലെങ്കിൽ പല നാടകങ്ങളും അരങ്ങേറുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇതിന്റെ ഒരു ഗൗരവം ഈ വാർത്ത കൊടുക്കുന്ന ചാനലിന് അറിയാഞ്ഞിട്ടാണോ? മനഃപൂർവ്വം അലോപ്പതി അഥവാ മോഡേൺ മെഡിസിനെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്ന പരസ്യങ്ങളാണെന്ന് ഞങ്ങളെപ്പോലുള്ളവർക്കറിയാം. എന്താ ചെയ്യുക, അനുഭവിക്കുക, വേറൊരു വഴിയില്ല.